നമസ്കാരം, Malayalivartha യിലേക്ക് സ്വാഗതം. പുഷ്പ ടു റിലീസ് ദിനവുമായി ബന്ധപ്പെട്ട് തിയേറ്ററിലുണ്ടായ അനിഷ്ട സംഭവത്തിൽ തിക്കിലും തിരക്കിലും പെട്ട ഒരു സ്ത്രീ മരണപ്പെട്ട സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസിൽ തെന്നിന്ത്യൻ സൂപ്പർ താരമായ അല്ലു അർജുനെ കഴിഞ്ഞ ദിവസമായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്യുകയും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. കീഴ്ക്കോടതി റിമാൻഡ് ചെയ്യാനായി തീരുമാനിച്ചതിന് പിന്നാലെയാണ് ഹൈക്കോടതിയിലേക്ക് നീങ്ങിയത്. എന്നിരുന്നാൽ പോലും ജയിലിൽ കഴിയേണ്ടി വന്ന ഒരു സാഹചര്യം അല്ലു അർജുൻ ഉണ്ടായതും മോചനം വൈകിയതുമായി ബന്ധപ്പെട്ട് ശക്തമായ ഭാഷയിൽ തന്നെയാണ് ഇനി കോടതിയിൽ പ്രതികരിക്കാനായി ഒരുങ്ങുന്നത്. ജയിൽ മോചിതനായതിനു പിന്നാലെയാണ് താരം വീണ്ടും കോടതിയെ സമീപിക്കുന്നത്. തെലങ്കാന ഹൈക്കോടതിയിൽ അല്ലു അർജുന്റെ അഭിഭാഷകൻ ഹർജി സമർപ്പിക്കാനൊരുങ്ങുകയാണ്. ഇടക്കാല ജാമ്യം കിട്ടിയിട്ട് പോലും ചഞ്ചൽഗുഡ ജയിൽ അധികൃതർ അന്യായമായി നടനെ തടവിൽ വെച്ചു എന്നാണ് Allu Arjun ചൂണ്ടിക്കാണിക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചേ മുപ്പതിന് വന്ന തെലങ്കാന ഹൈക്കോടതി ഉത്തരവ് ജയിൽ സൂപ്രണ്ട് നടപ്പിലാക്കാൻ വൈകി. അത് കാരണം ഒരു രാത്രി മുഴുവൻ തടവിൽ കഴിയേണ്ടി വന്നു. കേസിൽ സ്വാഭാവിക ജാമ്യം ലഭിക്കാൻ നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാനും നടൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്പള്ളി ഒൻപതാം അഡീഷണൽ ചീഫ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ Allu Arjun തിങ്കളാഴ്ച ജാമ്യാപേക്ഷ സമർപ്പിക്കും. അല്ലു അർജുന്റെ ഇടക്കാല ജാമ്യം ചോദ്യം ചെയ്യാനാണ് ഹൈദരാബാദ് പോലീസിന്റെ ഇപ്പോഴത്തെ തീരുമാനം. അല്ലുവിന് ഇടക്കാല ജാമ്യം അനുവദിച്ച തെലങ്കാന ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനെയാണ് സമീപിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഹർജി തിങ്കളാഴ്ച തന്നെ ഫയൽ ചെയ്യാനും തീരുമാനമുണ്ട്. ഇന്നലെ ഉച്ച മുതൽ തുടങ്ങിയ നാടകീയമായ സംഭവമാണ് രാജ്യം മുഴുവൻ വീക്ഷിച്ചത്. ഒരു ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നതിന് ശേഷം ഇന്ന് രാവിലെ ആറരയോടുകൂടിയാണ് അല്ലു അർജുന് പുറത്തിറങ്ങാനായി സാധിച്ചത് പോലും. ഇടക്കാല ജാമ്യം നൽകിയുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് കിട്ടാതായതോടെയാണ് അല്ലുവിന്റെ ജയിലിൽ നിന്നുള്ള മോചനം സാധ്യമാകാതിരുന്നതും പകർപ്പ് ഇന്ന് രാവിലെ കിട്ടിയതോടെ ജയിൽ മോചനം സാധ്യമാവുകയും ചെയ്തു. Allu Arjun പുറത്തിറങ്ങുന്നതറിഞ്ഞ് ചഞ്ചൽഗുഡ ജയിൽ പരിസരത്ത് ഒട്ടനവധി ആരാധകർ തടിച്ചുകൂടുകയും ചെയ്തിരുന്നു. ഒട്ടനവധി സുരക്ഷാ പ്രശ്നങ്ങൾക്ക് പോലും ഇത് വഴിവെക്കുമെന്ന് പോലീസിന് മനസ്സിലായി. അതിനാൽ മുൻഗേറ്റിലൂടെയല്ല, പകരം പിൻഗേറ്റിലൂടെ ആയിരുന്നു അല്ലു അർജുനെ പുറത്തെത്തിച്ചത്. രാവിലെ ഏകദേശം പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് വെള്ളിയാഴ്ച ദിവസം ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലെ അല്ലു അർജുന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് എത്തി അറസ്റ്റ് ചെയ്തത്. പിന്നീട് റിമാൻഡ് ചെയ്തു. ശേഷം തെലങ്കാന ഹൈക്കോടതി നടന് ഇടക്കാല ജാമ്യവും നൽകി. അല്ലു അർജുനെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പ് നിലനിൽക്കില്ല എന്ന നിരീക്ഷണത്തോടെയാണ് ഈ ഇടക്കാല ജാമ്യവും. ഒന്നേമുക്കാൽ മണിക്കൂർ വാദം കേട്ട ശേഷമാണ് നാലാഴ്ചത്തേക്കുള്ള ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ചലച്ചിത്ര താരമായിട്ടല്ല, ഒരു സാധാരണക്കാരനായി തന്റെ ഹർജി പരിഗണിക്കണമെന്നാണ് Allu Arjun അഭിഭാഷകൻ മുഖേന കോടതിയിൽ ആവശ്യപ്പെട്ടത്. സാധാരണക്കാരനാണെങ്കിലും ജാമ്യം നൽകേണ്ടതാണെന്നാണ് ഹൈക്കോടതി പോലും എടുത്തു പറഞ്ഞത്. ഇക്കഴിഞ്ഞ ഡിസംബർ നാലാം തീയതി ഉണ്ടായ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലുള്ള സംഭവത്തിനാസ്പദമായി തന്നെയാണ് ഈ കേസ് മുന്നോട്ട് പോയത്. പ്രീമിയർ ഷോ കാണാനെത്തിയ ഹൈദരാബാദ് സ്വദേശിനി രേവതിയാണ് തിയേറ്ററിലെ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടത്. ഭർത്താവ് ഭാസ്കറിനും മക്കളായ ശ്രീതേജിനും സാൻവിക്കും ഒപ്പമായിരുന്നു രേവതി സിനിമ കാണാനായി എത്തിയത്.
ആരാധകർ തിരക്ക് കൂട്ടുകയും Allu Arjun എത്തിയപ്പോൾ തിയേറ്ററിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ രേവതിയും മകൻ ശ്രീതേജും കുഴഞ്ഞു വീഴുകയായിരുന്നു. രേവതി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. മകൻ പിന്നീട് ചികിത്സയിലായിരുന്നു. കൂടാതെ അപകടം നടന്ന തിയേറ്റർ ഉടമ, തിയേറ്റർ മാനേജർ, സെക്യൂരിറ്റി ചീഫ് എന്നിവരെ പ്രതികളാക്കി പോലീസ് കേസും രജിസ്റ്റർ ചെയ്തിരുന്നു. പിന്നാലെയാണ് നടനെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.